ഹായ് നമസ്കാരം, DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ കുറച്ച് ദിവസങ്ങളായുള്ള ചർച്ച എമ്പുരാൻ സിനിമയുമായിട്ടായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, എമ്പുരാൻ സിനിമയുടെ വിവാദം ആയിട്ടുള്ള ഈ രാഷ്ട്രീയം അല്ലെങ്കിൽ നടന്നൊരു സംഭവമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ളൊരു രാഷ്ട്രീയം ആയിരുന്നു ഇത്ര നാളത്തെ വിഷയം. ഇപ്പോൾ ഏകദേശം അതൊക്കെ കത്തി അമരുന്ന ആ സാഹചര്യമാണ്. അതായത് അതിൻ്റെയൊക്കെ ആ ചർച്ചകളൊക്കെ അവസാനിച്ച് ഇപ്പോൾ വേറെ വിഷയങ്ങളിലേക്ക്, വഖഫ് ബോർഡിൻ്റെ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളിലേക്കൊക്കെ രാഷ്ട്രീയം അല്ലെങ്കിൽ ചർച്ചകളൊക്കെ വഴിമാറിപ്പോയി. എങ്കിലും ഇതിൽ നിന്നും മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്. അതായത് സത്യമായുള്ള കഥ എന്താണ് ഈ സംഭവമായിട്ട് ഈ സിനിമയിൽ പറഞ്ഞ കഥയും ഒറിജിനൽ കഥയും, അതായത് ഉണ്ടായിട്ടുള്ള സംഭവം എന്താണെന്ന് അറിയാൻ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു സമയമാണിപ്പോൾ. കാരണം നമ്മളായാലും ഞാനായാലും മുൻപ് കാര്യമായിട്ട് ശ്രദ്ധിക്കാത്ത ഒരു വിഷയമാണ് ഇപ്പോൾ നമ്മൾ അറിയാൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്കെല്ലാവർക്കും അറിയാം, സഫാരി ചാനലിൻ്റെ സന്തോഷ് കുളങ്ങര എന്ന വ്യക്തിയെ അറിയാത്തവരായിട്ട് ലോകത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ആരും ഉണ്ടാവില്ല. അത്രയധികം വളരെ ഫേമസ് ആണ് സന്തോഷ് കുളങ്ങര എന്ന് പറഞ്ഞ വ്യക്തി. അദ്ദേഹത്തിൻ്റെ സഫാരി ചാനൽ കാണാത്തവരും വളരെ അപൂർവമായിരിക്കും. സത്യസന്ധമായ കാര്യങ്ങൾ പറയുന്ന ഒരു ചാനലാണ് സഫാരി ചാനൽ എന്നുള്ളത് നമുക്കറിയാം. അദ്ദേഹത്തിന് കൃത്യമായ രാഷ്ട്രീയമോ മതമോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത വ്യക്തിയാണ്. ഒരു ക്രിസ്ത്യാനിയായ വ്യക്തിയായിട്ട് കൂടിയും അദ്ദേഹം ഒരിക്കലും മറ്റുള്ളൊരു ജാതിയോ മറ്റുള്ള കാര്യങ്ങളൊന്നും എവിടെയും സംസാരിക്കാത്തൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം 2 വർഷം മുമ്പ് ഗോദ്ര കലാപത്തെക്കുറിച്ച് ചെയ്ത ഒരു വീഡിയോ ഇപ്പോൾ വൈറലാവുകയാണ്. വെറും പതിനായിരക്കണക്കിന് വ്യൂവേഴ്സ് അല്ലെങ്കിൽ 18,000 വ്യൂവേഴ്സൊക്കെ ഉണ്ടായിരുന്ന ആ വീഡിയോ ഇപ്പോൾ ഏകദേശം 10 ലക്ഷം പേരാണ് ഈ ഒരാഴ്ച കൊണ്ട് കണ്ടത്. അതാണ് ഏറ്റവും വലിയ ചരിത്രമാകുന്നത്. ഇപ്പോൾ എവിടെ നോക്കിയാലും ഓരോ ദിവസവും അത്രയധികം വ്യൂവേഴ്സാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അറിഞ്ഞ സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് പോയി നോക്കുന്ന സമയത്ത് ഞെട്ടിയിരിക്കുകയാണ് ഇപ്പോൾ. കാരണം 10 ലക്ഷം പേരാണ് ആ വീഡിയോ കണ്ടിട്ടുള്ളത്. അപ്പോൾ 10 ലക്ഷം പേര് വീഡിയോ കണ്ടാലും കാര്യം അത്രമാത്രം കാര്യമായിട്ടുള്ളൊരു എന്താ പറയുക റെമ്യൂണറേഷനൊന്നും അല്ലെങ്കിൽ പൈസയൊന്നും നമുക്ക് കിട്ടില്ല. പക്ഷേ ആളുകൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ എമ്പുരാൻ എന്ന സിനിമ കാണാൻ വെച്ചിരുന്ന കാശ് ഇവർക്ക് കൊടുക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു കാഴ്ച നമ്മൾ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ എത്രയും പെട്ടെന്ന് അങ്ങനെ ഈ വീഡിയോ കണ്ടതിന് ശേഷം ആ ചാനലിൽ പോയി കാണുകയാണെങ്കിൽ വളരെ എന്താ പറയുക ഞെട്ടിക്കുന്ന അല്ലെങ്കിൽ ഒരു കൗതുകപരമായിട്ടൊരു കാര്യമാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. കാരണം എല്ലാവരും അതിൽ ഗിഫ്റ്റായി കൊടുക്കാൻ ആളുകളുടെ ചാനൽ കണ്ടിട്ട് അവർക്ക് ഗിഫ്റ്റായിട്ട് പൈസ കൊടുക്കാനുള്ളൊരു ഓപ്ഷൻ ഇപ്പോഴുണ്ട്. അതുകൊണ്ട് തന്നെ ആ ചാനലിന് എന്താ പറയുക, ഒരു സത്യസന്ധമായ കാര്യങ്ങൾ കാണിച്ചതിന്, എമ്പുരാൻ സിനിമയെ എല്ലാ സത്യസന്ധമായ കാര്യങ്ങൾ കാണിച്ചതെന്ന്, നിങ്ങളാണ് സത്യസന്ധമായ കാര്യങ്ങൾ കാണിച്ചതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങൾ ആ പൈസ, അതായത് എമ്പുരാൻ സിനിമയ്ക്ക് വെച്ചിരുന്ന കാശ്, അതായത് 170 രൂപയും 200 രൂപയൊക്കെ ഗിഫ്റ്റായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഒരു സംഭവം നമ്മൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. വലിയൊരു കൗതുകപരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോ ഗോദ്രയിൽ നടന്നതെന്ത് എന്നുള്ള രീതിയിൽ 2 വർഷം മുമ്പ്, അല്ലാതെ ഇതിപ്പോൾ ഈ സംഭവം അറിഞ്ഞിട്ടൊന്നുമല്ല, 2 വർഷം മുമ്പ് ചെയ്ത സന്തോഷ് കുളങ്ങരയുടെ സഫാരി ചാനലിലെ ആ വാർത്ത കാണാൻ ജനത്തിരക്കാണ് ഇപ്പോൾ. കാരണം ജനത്തിരക്ക് മാത്രമല്ല, അവർക്ക് ഡൊണേഷൻ എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു സംഭാവന എന്ന രീതിയിൽ അവർ ചോദിച്ചിട്ടൊന്നല്ല, അങ്ങനെ ഒരു ഓപ്ഷൻ ഇപ്പോൾ ഇതുപോലുള്ള യൂട്യൂബ് ചാനലുള്ളത് കൊണ്ട് ധാരാളം പേര് പൈസ അയച്ചുകൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് രൂപ ഈ രീതിയിൽ തന്നെ അവർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. മാത്രവുമല്ല, യൂട്യൂബിൽ നിന്നും വലിയൊരു തുക അവർക്ക് കിട്ടും. പക്ഷേ അതിനേക്കാൾ കൂടുതൽ പൈസ ഈ രീതിയിൽ അവർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. എന്തായാലും ഗോദ്രയിൽ നടന്നത് എന്താണെന്ന് കൃത്യമായിട്ട് പറയുന്ന ഒരു വീഡിയോ ആണത്. ആരും മിസ്സാക്കരുത്. അപ്പോൾ ആ ചാനലിൽ എല്ലാവരും പോയി കാണുന്നവർക്ക് കാണാം. അതല്ല, ഇങ്ങനെയല്ല ഞങ്ങൾ അറിഞ്ഞുള്ള ഗോദ്ര കലാപം അതല്ല എന്ന് വിശ്വസിക്കുന്നവർക്ക് എങ്ങനെയാണെങ്കിലും അത് ചെയ്യാം. ഞാനൊരു സംഭവം കണ്ട കാര്യം നിങ്ങളുടെ അടുത്ത് പറഞ്ഞു എന്ന് മാത്രം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് സ്വന്തം DASETTAN തൃശ്ശൂരിൽ നിന്ന്.